ഗുരുവായൂരിൽ നല്ല മഴയാണ്. അപ്പോൾ ഗുരുവായൂരത്തെ മഴയുടെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇന്ന് വ്യാഴാഴ്ചയാണ്, നല്ല തിരക്കുണ്ടാവുന്ന ദിവസമാണ്. പക്ഷേ തിരക്ക് കുറവാണ്. ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു തിരക്ക് കുറവാണ്. ഭക്ഷണം കഴിക്കാനൊന്നും തീരെ ക്യൂ ഇല്ല, തിരക്ക് കുറവാണ്. ഇതിപ്പോൾ വടക്കേ നടയുടെ ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. തറയുള്ള തറ കെട്ടിയിട്ടുള്ള മാവില്ലേ, ആ ഭാഗം. ഇതാണ് കുള ഗുരുവായൂർ അമ്പലത്തിലിപ്പോൾ കുളത്തിൻ്റെ അവസ്ഥ. കുളം നിറയാറായി. ഇന്ന് രാവിലെ തൊട്ടിട്ടുള്ള മഴയാണ് ഇവിടെ. തീരെ തിര തിരക്കില്ല. സാധാരണ വ്യാഴാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല, ഭക്ഷണത്തിനൊക്കെ ഉള്ള നല്ല ക്യൂ ആവും. പക്ഷെ ഇന്ന് നല്ല തിരക്ക് കുറവാണ്. ഇത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ നടയാണ്. അപ്പം അപ്പുറത്തേക്ക് ജനം നേരെ വിടില്ല. ഇവിടെ ഷീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ക്യൂ കുറവാണ്, രണ്ടോ നാലോ വരികളുള്ളൂ. ആ ഗുരുവായൂരപ്പൻ്റെ നട. എല്ലാവരും ഗുരുവായൂരപ്പനെ തൊഴുതോളൂ. ഇവിടെയാണ് ഷീറ്റ് വർക്ക്.
ഇതാണിപ്പോൾ കൂവളമരത്തിൻ്റെ അവസ്ഥ. കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ആൾ കുറേ ആൾക്കാർ ചോദിച്ചു എന്തിങ്ങനെ കെട്ടി വെച്ചേക്കണേന്ന്. അത് ഈ മഴക്കാലമായ കാരണം വെള്ളം കയറിയിട്ട് പിന്നെയും നാശാവാണ്ടിരിക്കാനാണ് മരുന്ന് വെച്ചിട്ട് കെട്ടി വെച്ചേക്കാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു ആറ് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ അത് പിന്നെയും നല്ല രീതിയിൽ വരും. ഗുരുവായൂരപ്പൻ്റെ കൊടിമരം. ഇതാണ് പുതിയ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയം. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ പരിപാടികൾ ഫുള്ളാവുമ്പോൾ ഇവിടേക്കാണ് പിന്നെ പരിപാടികളാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.